ഗണപതിയുടെയൊക്കെ ഒരു പ്രതിഷ്ഠ പോലെ ഉണ്ട്, ഒരു ചൈനീസ് ലുക്കുള്ള ഗണപതി. സൈഡിലെല്ലാം കടകൾ തന്നെ, പക്ഷെ ഓപ്പണായി വരണതേ ഉള്ളൂ. നമസ്കാരം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം തായ്ലൻഡിലെ ഏറ്റവും ബെസ്റ്റ് സൺറൈസ് കാണണമെങ്കിൽ നമ്മൾ തായ്ലൻഡിൻ്റെ നോർത്ത് പാർട്ടിലോട്ട് വരണം, ചാങ്മായി എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. അപ്പോൾ ഞാനിപ്പോൾ ചാങ്മായിലാണുള്ളത്. ഞാൻ തായ്ലൻഡിലെ ഏറ്റവും അടിപൊളി സൺറൈസ് കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അത് കാണാം, ചാങ്മായി സ്ട്രീറ്റെല്ലാം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുകയാണ്, ഒന്നും അങ്ങനെ ലൈവായി തുടങ്ങിയില്ല. അപ്പോൾ എനിക്ക് രാവിലെ ഡോയ് സുതേപ്, what Doi സുതേപ്, what എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പിൾ, സുതേപ്പിൽ പോകണം. അത് ഇത്തിരി ഒരു കുറച്ച് ഹില്ലി ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഒരു മേളിലുള്ള ഒരു അമ്പലമാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിയുമ്പോഴാണ് ബെസ്റ്റ് സൺറൈസ് കാണാൻ പറ്റുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ചാങ്മായി ഓൾഡ് ടൗണിൽ നിന്നൊരു 10-15 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അങ്ങ് എത്താനുള്ള പരിപാടിയാണ്. പക്ഷെ സമയമുണ്ട്, നമുക്ക് 6:30 എന്തോ ആണ് സൺറൈസ്. ഇപ്പം മണി ഒരു 5 മണി ആവണേ ഉള്ളൂ, നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ട്രാൻസ്പോർട്ട് കണ്ടുപിടിക്കണം. അതല്ലെങ്കിൽ ഗ്രാബ്, ഞാൻ മറ്റേ ഗ്രാബ് ആപ്പുണ്ടല്ലേ, അത് ഇവിടെ നല്ല പോപ്പുലറാണ്. അപ്പം ഞാൻ അതല്ലെങ്കിൽ അതുപയോഗിച്ച് എന്ന് നോക്കണം. അപ്പോൾ ഇവിടെ ഒന്നും കണ്ടില്ലെങ്കിൽ ഗ്രാബ് ഉപയോഗിക്കാന്നുള്ള പ്ലാനിലിരിക്കുന്നു. ഗ്രാബിലൊരെണ്ണം കിട്ടിയിട്ടുണ്ട്, റോഡ് ഡങ്ങ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. കണ്ടിട്ടൊരു ഓട്ടോ പോലെ ഉണ്ട്, ടാക്സി അല്ല. അപ്പം ഡ്രൈവർ ഒരു 5 മിനിറ്റിലൂടെ എത്തുമെന്നാണ് തോന്നുന്നത്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടിട്ട് അതാണെന്ന് തോന്നുന്നു നമ്മളെ റൈഡ്. ഇത് നമ്മളെ കണ്ട ഒരു ഓട്ടോയുടെ ഒരു ഏകദേശ രൂപമുണ്ട്, എന്നാൽ ഒരു പിക്കപ്പ് ട്രക്കാണെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ട്. എന്തായാലും ഞാൻ ചാടി കയറി ഇതിനകത്തോട്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ച് അങ്ങോട്ട് പോണ വഴിക്ക് ചിലപ്പം ഇങ്ങനെ ആളുകളൊക്കെ കയറ്റി കയറ്റി പോകുന്നതായിരിക്കും പോകുന്നത്, കാരണം ഇഷ്ടംപോലെ സ്പേസ് ഒഴിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷേ ഇത് എന്നെ കൊണ്ട് മാത്രം തന്നെ അങ്ങോട്ട് പോണത്. പിന്നെ വേറെ കാര്യമുണ്ട്, വെളിയിൽ ആരും ഇല്ല കളക്ട് ചെയ്യാൻ വേണ്ടി. നമ്മളെ താമസിക്കുന്നിടത്തുനിന്ന് ഇവിടെ വല്ലയിടത്തുനിന്നൊക്കെ സൈക്കിൾ ഒന്ന് വാടകയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ രാവിലെ സൈക്കിൾ ചവിട്ടി പോകാൻ നല്ല സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. കാരണം രാവിലെ ഒരു ചെറിയൊരു എക്സസൈസ് ആവും. പക്ഷെ നടക്കുന്നത് രക്ഷയില്ല. ഇത് കാരണം മല കയറി പോവുകയാണ്. നല്ല നമ്മൾ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ നല്ല വളഞ്ഞ വളഞ്ഞ വഴികളാണ്. നമ്മൾ ഇങ്ങോട്ട് വരണ വഴിക്ക് ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. നമ്മൾ ഈ മൂന്നാറോട്ട് പോകുമ്പോൾ നമുക്ക് ആ സിറ്റിയുടെ കംപ്ലീറ്റ് ഒരു വ്യൂ ഒക്കെ കാണാം. പക്ഷെ നമ്മൾ ഡയറക്റ്റും കയറി വന്ന് ഇവിടെ പക്ഷെ ഒന്നും തുറന്നിട്ടില്ല, അതാണ് ഒരു കുഴപ്പം. ഒരു ചായ കുടിച്ചൊക്കെ കൊള്ളായിരുന്നു. കൂടുതൽ കൂടുതൽ ആളുകൾ ഇങ്ങോട്ട് മുകളിലോട്ട് കയറി വരണുണ്ട്.
പിന്നെ ഇവിടെ കുറച്ച് 2 സ്റ്റെപ്പ് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ATM ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ലിഫ്റ്റ് മേളിലോട്ട് പോകുന്നുണ്ട്. 20 ബാത്ത് ലിഫ്റ്റിനും മേളിൽ കയറാൻ ഒരു ടിക്കറ്റുണ്ട് 30 ബാത്ത്. അപ്പോൾ അതിവിടെ പേ ചെയ്തിട്ട് മേളിലോട്ട് പോകും. പക്ഷേ അത് തുറന്നിട്ടില്ല എന്നാണ്. അത് മാത്രമല്ല ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തത് നടന്ന് കയറാൻ വേണ്ടി തന്നെ. അപ്പോൾ നമുക്ക് നടന്ന് മേളിലോട്ട് കയറാം. ഈ നാഗങ്ങളുടെ ചൈനീസ് രീതിയിലുള്ള നാഗങ്ങളുടെ ഇത് വെച്ച രണ്ട് സൈഡിൽ നാഗങ്ങളുള്ള ഒരു സ്റ്റെപ്പാണ് മേളിലോട്ട് കയറി പോണേ. അപ്പോൾ അതിൽ കൂടെ നമ്മൾ നേരെ മുകളിലോട്ട് കയറണം. ഒരു 5 സ്റ്റെപ്പ് ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്ക് ഒരു റെസ്റ്റോറൻറ്റ്, ഓപ്പൺ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഈ സൈഡിലെല്ലാം കടകൾ തന്നെ, പക്ഷേ ഓപ്പണായി വരണതേ ഉള്ളൂ. അപ്പം ഒരു കാപ്പിയും കുടിച്ചുകൊണ്ട് നമുക്ക് മേളിലോട്ട് വലിഞ്ഞ് കയറാം. കാപ്പി കുടിക്കുമ്പോൾ ഒരു ഊർജ്ജം കിട്ടും. നിങ്ങൾക്ക് വല്ലതും കാണാമെന്ന് അറിഞ്ഞൂടാ. 306 സ്റ്റെപ്പ് മേളിലോട്ട് കയറണം. ഞാൻ ഇപ്പോൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം പതുക്കെ മേളിലോട്ട് കയറാം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. കാരണം ഈ നോർത്ത് തായ്ലൻഡിൽ 1300-കളിലെപ്പോഴോ ഉണ്ടാക്കിയ ടെമ്പിളാണ്. അപ്പോഴത്തെ രാജാവ് എന്തോന്നു മ്യങ് രാജ ഡൈനാസ്റ്റി അങ്ങനെ എന്താ പറയുന്നത്. തുടക്കത്തിലൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, എന്താണ് ഈ ടെമ്പിൾ എന്നൊക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട്. പിന്നെ ഈ സ്റ്റെപ്പിൻ്റെ സൈഡൊക്കെ നമ്മളാ നാഗങ്ങളെ വച്ചാണ് ചെയ്തിരിക്കുന്നത്. തുടക്കത്തിൽ തലയും പിന്നെ അങ്ങോട്ട് വാലും. അങ്ങോട്ട് സവതിക്ക.
They have, you have to buy the ticket.
ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കൊരു ആളവിടെ നിന്ന് തൂത്തോണ്ടിരിക്കണേ സ്റ്റെപ്സൊക്കെ. അപ്പം ഞാൻ അങ്ങേരോട് അല്ല, അങ്ങേര് പറഞ്ഞാൽ നിങ്ങൾ ടിക്കറ്റ് വാങ്ങിക്കണം. അപ്പം ഞാൻ പറയാം അറിയാം, 30 ബാത്ത് ഞാൻ മേളിൽ കയറി വാങ്ങിക്കാം. അങ്ങേര് പറഞ്ഞ അങ്ങേരാണ് ടിക്കറ്റ് വയ്ക്കുന്നത്, പെട്ടെന്ന് ഒന്ന് ക്ലീൻ ചെയ്തതാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങേര് ടിക്കറ്റ് തന്നു. ശരിക്കുള്ള ടിക്കറ്റ് തന്നെ ഒന്ന് പ്രതീക്ഷിക്കുന്നു, അല്ലെങ്കിൽ മേളിൽ പോയി വേറെ ഒരെണ്ണം വാങ്ങിക്കണം. അപ്പം കണ്ടിട്ട് ആൾ ഡീസൻ്റാണെന്ന് തോന്നുന്നു. അപ്പം മേളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മൾ അമ്പലത്തിന് മുമ്പായിട്ട് ദ്വാരപാലകരുണ്ട്. നമ്മൾ എന്തോ നമ്മളെ നാട്ടിലെ അമ്പലങ്ങളൊക്കെ കാണും പോലെ. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തോട്ടെത്തി. കണ്ടിട്ട് ഇതാണെന്ന് തോന്നുന്നു മെയിൻ അമ്പലം. പിന്നെ അതുകൂടാതെ സൈഡിൽ ചെറിയ ചെറിയ വേറെ പ്രതിഷ്ഠകളല്ല ഈ ഗുരുക്കന്മാരെയൊക്കെ ഇതൊക്കെ. അപ്പം ഞാൻ വിചാരിക്കുന്നത് ആദ്യം നമുക്ക് നമ്മൾ മെയിൻ അമ്പലത്തിനകത്തോട്ടൊന്ന് കയറിയിട്ട് പുറത്തിറങ്ങി പിന്നെ കറങ്ങാം. ഇത് കണ്ടിട്ടൊരു ഗണപതിയുടെയൊക്കെ ഒരു പ്രതിഷ്ഠ പോലെ ഉണ്ട്, ഒരു ചൈനീസ് ലുക്കുള്ള ഗണപതി. അകത്തെന്തോ മന്ത്രജപമൊക്കെ കേൾക്കണുണ്ട്.
ปิโลกัสสยตานิลวะเสสโตอเนเกหิตุโลเก Bhasantu tamo ahuṃ anekehi upāyehi nānāthamedhamena.
ഭയങ്കര ഭംഗിയുള്ളൊരു ടെമ്പിൾ തന്നെ കേട്ടോ. അതാണെന്ന് തോന്നുന്നു മറ്റേ മെയിൻ ഷ്രൈന്. ഇഷ്ടംപോലെ സ്റ്റാച്ചു ഒക്കെ വെച്ചിട്ടുണ്ട് ബുദ്ധൻ്റെ പല ഇതിലുള്ള. നമ്മളെ തായ്ലൻഡ് അമ്പലങ്ങളും നമ്മളെ നാട്ടിലെ അമ്പലങ്ങളെ പോലെ തന്നെ പ്രതിഷ്ഠയിൽ വിളക്ക് കത്തിക്കലും പിന്നെ മന്ത്രജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് സിമിലർ സെറ്റപ്പ് തന്നെ. പിന്നെ പ്രതിഷ്ഠകൾ മാത്രം ഇത്തിരി വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ ഇത് ബുദ്ധൻ്റെ പല പോസ്റ്ററുകൾ, മൺഡേ മുതൽ എന്തോ സൺഡേ വരെ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ. ഇവിടെ ജസ്റ്റ് ഇങ്ങനെ എഴുതി വെച്ചേക്കണതേ ഉള്ളൂ. സൂര്യൻ ഉദിച്ച് തുടങ്ങിയില്ലേ, അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് നേരം അകത്ത് കയറിയിരിക്കാം. മറ്റേ മന്ത്രജപത്തിൻ്റെ അവിടെ ഒരു 10 മിനിറ്റ് അവിടെ ഇരുന്നിട്ട് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാം.
Hotu ca suyiṭṭhaṃ brahmacārisu padakkhiṇaṃ kāyakammaṃ vācākammaṃ padakkhiṇaṃ padakkhiṇaṃ
പിന്നെ ബുദ്ധൻ്റെ പല ടൈപ്പിലുള്ള പ്രതിമകളൊക്കെ ഈ നാല് ചുറ്റിലും വെച്ചിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് ഒരു പിടിയില്ല, കാരണം എല്ലാം തായിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. നേരം ചെറുതായിട്ട് വെളുത്തു തുടങ്ങിയ. അപ്പം നമുക്കിനി പതുക്കെ വെളിയിലോട്ടിറങ്ങി ഒരു നല്ലൊരു സ്പോട്ട് കണ്ടുപിടിക്കാം ഇവിടെ സൺറൈസ് കാണാൻ വേണ്ടിയാണ്. നമ്മളിങ്ങോട്ട് കയറി വരുമ്പോഴത്തേക്കും ഇവിടെ ഒരു പ്ലാറ്റ്ഫോം പോലെ കെട്ടിയിട്ടുണ്ട് സൺറൈസ് കാണാൻ വേണ്ടി. നമ്മളാ താഴെ കാണുന്നതാണ് ചാങ്മായി സിറ്റി. ചെറിയ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെന്ന്. അവിടെ താഴെയായിട്ട് വേറൊരു പ്ലാറ്റ്ഫോമുണ്ട്, അവിടെയും ആളുകളുണ്ട്. അപ്പോൾ എല്ലാവരും സൺറൈസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞാൻ വിചാരിച്ചു ഈ ചാങ്മായി എന്ന് പറഞ്ഞ ചെറിയ എന്തോ ടൗൺ പോലെ ആയിരുന്നു വിചാരിച്ചേ. പക്ഷേ ആക്ച്വലി ഇത് നീണ്ട് നിവർന്ന് കിടക്കുകയാണ് ഫുള്ള്. ഇതാണ്ട് ആ ഫ്രണ്ടിൽ കാണുന്നതാണ് ചാങ്മായി എയർപോർട്ട്.
ข่าวอันเนี้ย ยังไม่เห็นเครื่องบินเลยพี่ บินเลยไปมอง
ഇപ്പോൾ ഒരു പ്ലെയിന് പറന്ന് പോകണുണ്ട്. ഭാഗ്യമുണ്ട് സൺറൈസ് കാണാൻ പറ്റി.
ตอนนี้ เป็นไข่เจียวนะ ครับตอน นี้
കാരണം മൂടിക്കെട്ടി കിടക്കണ കാരണം കാണാൻ പറ്റുമെന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. എല്ലാവരെയും മുഖത്തൊരു പുഞ്ചിരിയുണ്ട്, നല്ലൊരു സൺറൈസ് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പതുക്കെ ഇനിയിപ്പം നമുക്ക് താഴോട്ടിറങ്ങാം. ഞാൻ വിചാരിച്ച ആദ്യം മറ്റേ നമ്മൾ ലിഫ്റ്റ് എടുക്കാൻ വിചാരിച്ചാൽ താഴോട്ട് പോകാൻ വേണ്ടി. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, കുറച്ച് സ്റ്റെപ്പുകളേ ഉള്ളൂ. അത് മാത്രമല്ല ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് ഇരുട്ടായിരുന്നു, അത് കാരണം കറക്റ്റ് എല്ലാം ഒന്നും കാണാൻ പറ്റിയില്ല. അപ്പം നമുക്ക് തിരിച്ചങ്ങ് സ്റ്റെപ്പ് എടുത്ത് താഴോട്ട് പോയി നമ്മൾ കാപ്പി കുടിച്ച കടയിൽ പോയി വല്ലതും കഴിക്കാം. നല്ല വിശപ്പ്. പോണ വഴിക്ക് ഈ ബുദ്ധ സന്യാസിമാർക്ക് ആളുകൾ ഡൊണേഷൻ കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ നാഗ സ്റ്റെപ്സ് നമ്മളെടുത്തത്. നേരത്തെ ഇങ്ങോട്ട് വന്ന അങ്ങോട്ട് കയറി പോയപ്പോഴത്തേക്ക് ഇരുട്ടായിരുന്നു. കൊള്ളാം, നല്ല ഭംഗിയുള്ള ഒരു സെറ്റപ്പ് തന്നെ കേട്ടോ. കടകളൊക്കെ തുറന്ന് വരണതേ ഉള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുള്ള സ്ഥലമാവാനാണ് ചാൻസ്, ഇത്രയും കടകളൊക്കെ ഉള്ള സ്ഥിതിക്ക്. അത്യാവശ്യം നല്ല ആൾ വരണൊരു സ്ഥലം തന്നെ തോന്നുന്നു. ഇവിടെ കണ്ടിട്ട് അത്യാവശ്യം നല്ല ലൈവ്ലിയായി വരണുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഉള്ള ഇത് കിട്ടും ട്രാൻസ്പോർട്ട്. അപ്പോൾ പിന്നെ നമുക്ക് എന്തായാലും സൺറൈസ് കാണാൻ പറ്റി, നല്ലൊരു അമ്പലം കാണാൻ പറ്റി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.